ചേട്ടാ, അങ്ങനെ ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ചിരിക്കുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ. അപ്പം അമ്മയുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ പാകിസ്ഥാനെതിരെ വലിയൊരു തിരിച്ചടിയാണ് ഇന്ത്യ ഇന്നലെ രാത്രിയിൽ നടത്തിയിരുന്നത്. ഇപ്പം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ 15-ാമത്തെ ദിവസമാണ് ഈ ഒരു അറ്റാക്ക് തന്നെ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻ ഇത് അർഹിക്കുന്നില്ലേ? പാകിസ്ഥാൻ ശരിക്കും ചോദിച്ച് മേടിച്ച ഒരു തിരിച്ചടിയല്ലേ ഇത്?
പാകിസ്ഥാൻ ഇതല്ല, ഇതിനപ്പുറം അർഹിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ എന്നുള്ള രാജ്യം രൂപീകൃതമായതിനു ശേഷം നമ്മൾ കാണുന്നത് നിരന്തരം ഇന്ത്യയെ ആക്രമിക്കുക, ഇന്ത്യയെ ചൊറിയുക എന്നുള്ളതാണ്. നമ്മൾ വളരെ സമാധാനത്തോടെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു ജനതയാണ്. സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെയാണ്, നമ്മുടെ ഒരു കൾച്ചർ അങ്ങനെയാണ്. പക്ഷെ അവരങ്ങനെയല്ല. നിരന്തരം നമ്മളെ എങ്ങനെയൊക്കെ, ചില മനുഷ്യരങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ അതിർത്തി മാന്തുക, അപ്പുറത്തുള്ള സ്വന്തം വീട്ടിലെ വേസ്റ്റ് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടിടുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ.
അതെ അതെ
അതൊരു ചെറിയ വെർഷനാണ് ഇത്. അങ്ങനെ ഇതൊരു വലിയ എന്താ പറയുന്നത്, നമ്മുടെ രാജ്യത്തിനെ നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷെ അതൊന്നും സത്യം പറഞ്ഞാൽ എറിക്കുന്നില്ല. അത് അവർക്ക് തിരിച്ച് എന്താ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെയാണ്.
വർക്കൗട്ട് ആവുന്നു. അതെ
ഓരോ ഘട്ടത്തിലും അവർക്ക് അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ട്. ഇതും അവർ തീരെ പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ കാശ്മീരിൽ നമ്മുടെ 26 ആളുകളെ, അവർ ടൂറിസ്റ്റുകളായിട്ട് പോയ ആളുകളാണ്. ജീവിതത്തിൽ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് പോയ ആ മനുഷ്യരുടെ സന്തോഷം കെടുത്തിയ ആളുകളാണ്. ഇപ്പോൾ നോക്കൂ, ഈ മസൂദ് അസർ എന്ന് പറയുന്ന വലിയ ഭീകരനുണ്ട്. അയാളുടെ തന്നെ നേതൃത്വത്തിലുള്ള കാശ്മീരിലെ കടവാണ് TRF. ഈ TRFൻ്റെ നേതൃത്വത്തിലാണെന്ന് ആക്രമണം നടത്തിയത്. ഈ മസൂദ് അസർ എവിടെ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അതായത് ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനാണ് മസൂദ് അസർ. അയാളെ കാണുന്നില്ല. നമ്മളിപ്പോൾ അറ്റാക്ക് നടത്തിയതിന് ശേഷം അയാളെ കാണുന്നില്ല. അയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും 9 കേന്ദ്രങ്ങളിലാണ് അറ്റാക്ക് ചെയ്തത്. നമുക്കറിയാം, ഇന്ന് മോക്ക് ഡ്രിൽ നടത്തുന്ന ഒരു ദിവസമായിരുന്നു.
അതെ
നമുക്കെല്ലാം ഇങ്ങനെ അലേർട്ടൊക്കെ തന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് കൃത്യമായ അലേർട്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഈ മോക്ക് ഡ്രില്ലെന്ന് പറയുന്നത് തന്നെ, ഈ മോക്ക് ഡ്രില്ല് നടത്തുന്നു എന്ന് നമ്മൾ ഇവിടെ ജനങ്ങളെ ധരിപ്പിച്ചിട്ട്, അപ്പോൾ പാകിസ്ഥാനും അത് വിശ്വസിച്ചു, മോക്ക് ഡ്രില്ലൊക്കെ നടത്തുകയാണ്, അതിനുശേഷമായിരിക്കും എന്തെങ്കിലും ഉണ്ടാവുക എന്നാണ് പാകിസ്ഥാൻ വിചാരിച്ചത്.
അതെ
പക്ഷേ അതിന് മുമ്പ് തന്നെ 1:44 അറ്റാക്ക് ചെയ്തു. ഈ 1:44 അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് 1:28 എക്സിൽ ഇന്ത്യൻ കരസേനയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്തൊന്നും പാകിസ്ഥാന് ഞങ്ങളെ ദാണ്ടെ ആക്രമിക്കാൻ പോവുകയാണ് എന്നുള്ള ചിന്തയൊന്നുമില്ല. 1:28, അതായത് ആക്രമണത്തിന് സജ്ജം, ജയിക്കാനായി പരിശീലിക്കപ്പെട്ടവർ എന്ന് കരസേന ADGPയുടെ ഔദ്യോഗിക എക്സ് പോസ്റ്റിൽ ഇങ്ങനൊരു പോസ്റ്റ് വന്നു. ഇത് കഴിഞ്ഞൊരു 16 മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മൾ അവിടെ കയറി ആക്രമിക്കുന്നത്, അറ്റാക്ക് ചെയ്യുന്നത്.
അറ്റാക്ക് ചെയ്യുന്നു.
ഇത് നമ്മുടെ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുടെ മികവാണ്. കാരണം നമ്മൾ ഇതിന് ശേഷം പറഞ്ഞുകൊണ്ടിരുന്ന ഏത് സമയത്തും ആക്രമണം ഉണ്ടാകും. ആ പാകിസ്ഥാൻ എപ്പോഴും ഈ അടുത്തായിട്ട് നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്, നമ്മളെ ഭയപ്പെടുത്തുകയും ചില ആളുകൾ, പാകിസ്ഥാൻ അനുകൂലികളായിട്ടുള്ള ആളുകൾ പറയുകയും ചെയ്തത് പാകിസ്ഥാൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്, ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ പാകിസ്ഥാൻ ആ ആണവായുധം പ്രയോഗിക്കും.
അതെ പ്രയോഗിക്കും.
ഇന്ത്യയുടെ കയ്യിലുണ്ടല്ലോ ആണവായുധം.
അപ്പോൾ നമ്മുടെ കയ്യിലും ആണവായുധമുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ്റെ ആണവായുധം ഉണ്ട്, അത് ഭീകരരുടെ കയ്യിലേക്ക് പോകും. അവിടെ ഓപ്പറേറ്റ് ചെയ്യാനിരിക്കുന്ന ഭീകരരാണ്, അവരത് കൈക്കലാക്കും. അവരത് കൈക്കലാക്കിയിട്ട് അവരുടെ കയ്യിൽ കിട്ടിയാൽ ഏത് നിമിഷവും നമ്മളെ ആക്രമിക്കും. അപ്പോൾ ഈ പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട് ഭീകരരുടെ ഒളിത്താവളമായ ഒരു രാജ്യമാണ്. ഭീകരരുടെ കയ്യിൽ പോകുമെന്ന് പറഞ്ഞാൽ ഭീകരർ ഉണ്ട് എന്നുള്ളത് അവിടെ സമ്മതിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒസാമ ബിൻ ലാദനെ എവിടെ നിന്നാണ് പിടികൂടിയത്? പാകിസ്ഥാനിൽ നിന്ന്. പാകിസ്ഥാനിൽ ചെന്നിട്ടാണ് അമേരിക്കൻ സേന വധിക്കുന്നത്. പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ ഇരകളാണ്, ഭീകരാക്രമണത്തിൻ്റെ ഇരകളാണെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുകയും ഒളിതാവളം ഒരുക്കുകയും ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങൾ ഇരകളാണെന്ന് പറയുന്നത് അർത്ഥമല്ല.
പ്രോത്സാഹിപ്പിക്കുന്നു.
നമുക്ക് ഏതെങ്കിലും ഘട്ടം നമ്മൾ നമ്മുടെ വീട്ടിൽ കുറേ ഗുണ്ടകളെയൊക്കെ വിളിച്ച് താമസിപ്പിക്കുകയാണ്. താമസിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരെ ഉല്ലസിപ്പിക്കുന്നു. കുറേ കഴിഞ്ഞ് അവരവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുമ്പോൾ നമുക്കിട്ട് അടിക്കും. അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ഇതിന് തിരിച്ചടിയായിട്ട് ഈ നമ്മുടെ അതിർത്തിയിൽ പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്. വെടിവെപ്പിൽ 3 സാധാരണക്കാർ കൊല്ലപ്പെട്ടു. കാശ്മീരിലെ 3 സാധാരണക്കാർ. എപ്പോഴും അവരങ്ങനെയാണ്. നമ്മൾ പക്ഷേ അങ്ങനെയല്ല. നമ്മളിവിടെ 9 കേന്ദ്രങ്ങൾ ആക്രമിച്ചു. 9 എന്നുള്ളത് പാകിസ്ഥാൻ പറയുന്നത് 23 കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. പക്ഷേ അവർ സമ്മതിച്ചിട്ടുണ്ട്, ഇന്ത്യ ആക്രമിച്ചു എന്നുള്ളത് സമ്മതിച്ചു. അവിടുത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നത് ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നാണ് നേരത്തെ മുതലേ പറയുന്നതാണ്. പക്ഷേ അവർക്കറിയാം അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും അവർ ജയിക്കില്ല എന്ന് മാത്രമല്ല, പാക് അധീന കാശ്മീർ ഉൾപ്പെടെ നമ്മുടെ കയ്യിലേക്ക് വരും. എപ്പോഴും ഒരു തർക്കഭൂമിയായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് പാക് അധീന കാശ്മീർ. അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാനിലെ ജനങ്ങളും പാകിസ്ഥാൻ ഭരണകൂടവും തമ്മിൽ നിരന്തരം അഭിപ്രായ വ്യത്യാസവും അവിടെ ആക്രമണങ്ങളും, അതായത് ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശം മറ്റൊരു രാജ്യമായി മാറുന്ന തരത്തിലേക്ക് ചിലപ്പോൾ ആ രീതിയിലേക്ക് യുദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ മാറും. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ നാമാവശേഷമായി തീരുന്ന തരത്തിലേക്ക് പോകും. കാരണം അവരെ സംബന്ധിച്ച് സാമ്പത്തികമായി അവർ ഏറെ പിന്നോക്കമാണ്. ദരിദ്ര ജനവിഭാഗങ്ങളുടെ എണ്ണം കൂടുതലാണ്. നമ്മളിപ്പോൾ ഈ സിന്ധു നദീ കരാറ് റദ്ദാക്കിയതോടുകൂടി അവിടെ ജലക്ഷാമം രൂക്ഷമാകുകയാണ്.
റദ്ദാക്കി. അതെ.
അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഈ നദിയിലെ ജലത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവിടെ കൃഷിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ വിഭാഗം ജനങ്ങൾ അതിനെ ആശ്രയിക്കുന്നുണ്ട്. അതൊക്കെ വരുമ്പോൾ പാകിസ്ഥാൻ തന്നെ അറിയാം. അത് പിന്നെ ജനത്തെ ഒന്ന് ബോധ്യപ്പെടുത്താൻ, പിന്നെ അവിടെ നമുക്കറിയാവുന്ന പോലെ രാഷ്ട്രീയ ഭരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതൃത്വമല്ല ഭരണം, അവിടെ എപ്പോഴും പട്ടാളമാണ്. വളരെ ചുരുങ്ങിയ കാലം മാത്രമാണ് രാഷ്ട്രീയ നേതൃത്വം അധികാരത്തിൽ. അഥവാ അവർ പട്ടാളത്തിനെ മറികടന്ന് പോകുന്നു എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ തോന്നുകയാണെങ്കിൽ ആ ഭരണാധികാരികളെ സ്ഥാനഭ്രഷ്ടരാക്കുകയോ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുകയോ ഒക്കെ ചെയ്യും. ബേനസീർ ഭൂട്ടോയെ കൊന്നുകളഞ്ഞു. അതുപോലെ ഇപ്പോൾ ഇമ്രാൻഖാൻ ജയിലിലാണ്. ഇമ്രാൻഖാൻ ജയിലിലാണെങ്കിൽ ജയിലിൽ ഈ ഇമ്രാൻഖാന് ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് പറയുന്ന ഒരു നാണം കെട്ട ഒരു വാർത്ത. അതായത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരു മനുഷ്യനെ ലൈംഗികമായി ആക്രമിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത്രയും ആ തരത്തിൽ അധപ്പതിച്ചു പോയ ഒരു രാജ്യം, ആ രാജ്യമാണ് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യും, എന്ന് പറയുന്നത്. പക്ഷേ ആ യുദ്ധം ചെയ്യാനൊന്നും പോകുന്നില്ല.
പക്ഷേ ഈ പാകിസ്ഥാനിലെ വരൾച്ചയുമാണ്, അവിടെ പട്ടിണിയാണ്, അവിടെ ഒരു അരക്ഷിതാവസ്ഥ സ്ഥിതി ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നത് എന്തർത്ഥത്തിലാണെന്ന്, ഇപ്പൊ ആണവായുധ പ്രയോഗം നടത്തും, അവരുടെ ജനങ്ങളെ പോലും അവർക്ക് ഒന്ന് അവരുടെ ആ ഇപ്പം നിലവിലുള്ള ഈ സാഹചര്യത്തിൽ നിന്ന് ഉയർന്നെഴുന്നേക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആണവായുധ പ്രയോഗം നടത്തുന്നുള്ള ഭീഷണി മുഴക്കുന്നത്?
അല്ല, അതാണ്. അപ്പോൾ ആ ആണവായുധ ഭീഷണി മുഴക്കുന്നത് ഇന്ത്യ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണോ? യാതൊരു കാരണവശാലും ഇന്ത്യയുടെ ആക്രമണമാണ്. ഇവർ വിചാരിച്ചത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇന്ത്യ അങ്ങനെയൊന്നും തിരിച്ചടിക്കില്ല, ഇന്ത്യ പഴയതുപോലെ, പണ്ട് നമ്മളങ്ങനെ ആയിരുന്നു, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായിരുന്നു.
വെള്ളരിപ്രാവുകളെ.
നമ്മൾ ആക്രമണം എത്ര ആക്രമണം ഉണ്ടായാലും നമ്മൾ ചർച്ചയിലൂടെ പരിഹരിക്കുക, അതായിരുന്നു നമ്മുടെ നയം.
അതെ.
പിന്നീട് ഇന്ദിരാഗാന്ധി 71-ൽ യുദ്ധം ഉണ്ടാകുന്നു. ഇന്ദിരാഗാന്ധിയാണ് ആ രാജ്യത്തെ രണ്ടായി മുറിച്ചുകൊണ്ട് ബംഗ്ലാദേശൊക്കെ വരുന്നു. പിന്നീട് നമ്മുടെ ഒരു നയം എന്ന് പറയുന്നത് ഈ സമാധാനം ഉണ്ടാകുക. പിന്നീട് കാർഗിൽ യുദ്ധം വരുന്നു. ആ സമയത്ത് നമ്മൾ വിജയിച്ചു. അതിനുശേഷം എനിക്ക് തോന്നുന്നു അതിനുശേഷമാണ് നമ്മുടെ നയമൊക്കെ നമ്മൾ മാറ്റുകയൊക്കെ ചെയ്ത് അവരോട് അങ്ങനെ ചർച്ചയ്ക്ക് പോകണ്ട. പിന്നീട് നരേന്ദ്രമോദി വരുന്നു, വളരെ കർശനമായ നിലപാടെടുക്കുന്നു, അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് കാശ്മീരിലേക്ക് ശാന്തമായി ആളുകൾ പോകാൻ തുടങ്ങുന്ന, ധാരാളം ആളുകൾ വന്നു തുടങ്ങിയ ഒരു സമയത്താണ് സാധാരണ ജനങ്ങളെ ആക്രമിക്കുക. കാരണം അവിടെ വിനോദസഞ്ചാരികൾ കൂടുതൽ വരുമ്പോഴാണ് ആ പ്രദേശത്തിന് സാമ്പത്തികമായി സുസ്ഥിരമായ വികസനം ഉണ്ടാകുന്നത്. അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പോൾ അവിടെ ജനങ്ങളെ ആക്രമിക്കുക, ജനങ്ങളെ ഭീതിപ്പെടുത്തുക, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് പിന്നെ പോകാൻ ആളുകൾ മടിക്കും.
അതെ.
അപ്പോൾ പിന്നീടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ വെടിയുതിർക്കുന്നു. അതും അവരുടെ ഒരു കെണിയാണ്. കാരണം ഈ രാജ്യത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന ഇന്ത്യ രാജ്യത്ത് അതിൻ്റെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കണം.
അതെ.
ഒരു ട്രാപ്പാണ്, ഒരു കെണിയാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ മുസ്ലിമാണോ? ആ എന്നാൽ പൊക്കോ. ഹിന്ദു ആണോ? അപ്പോൾ വെടിവെച്ച് കൊല്ലുന്നു.
അതെ.
അപ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇതിങ്ങനെ കയറുകയാണ്, ആ ഇങ്ങനെ ചോദിച്ചിട്ടാണ് വെടിവെച്ച് പോകുന്നത്. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു വികാരമുണ്ട്, മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ രാജ്യത്ത് ജനങ്ങൾ തമ്മിൽ തല്ലാൻ തുടങ്ങും. അപ്പോൾ അത് അവരുദ്ദേശിച്ച തരത്തിലേക്ക് പക്ഷേ അത് പോയില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിനെതിരായുള്ള ആക്രമണം. ആ ആക്രമണത്തിൽ ഒന്നായി നിൽക്കണം എന്നുള്ള ചിന്ത നമുക്കൊരു വലിയ വേദനയുണ്ടാകുന്നു. കാശ്മീരിൽ നമുക്കറിയാമല്ലോ, ഈ പിന്നെ ഇദ്ദേഹം പറഞ്ഞതുപോലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഒരു ആക്രമണമാണ്.
അതെ.
അവിടെ ഈ ശുഭം ദ്വിവേദി എന്ന് പറയുന്ന അയാളുടെ ഇവർ കൊല്ലുന്നു. കൊന്നപ്പോൾ ഭാര്യ നിലവിളിച്ചുകൊണ്ട് പറയുന്നു, എന്നെയും കൂടെ കൊന്നുകളയാൻ പറഞ്ഞു ഇത് മോദിയോട് ചെന്ന് പറയണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഭീഷണിപ്പെടുത്തുന്നത്.
അതെ.
അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ. നമ്മളെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സിന്ദൂരം. പ്രത്യേകിച്ച് ഒരു സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
അതെ.
അപ്പം നമ്മൾ മറുപടി കൊടുത്തപ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മൾ മറുപടി കൊടുത്തത്. പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും കബളിപ്പിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ ഇരുട്ടിൽ നിർത്തിയിട്ടാണ് നമ്മൾ അറ്റാക്ക് ചെയ്തത്.
അതെ.
പാകിസ്ഥാൻ്റെ വിചാരം മോക്ക് ഡ്രില്ലൊക്കെ നടത്തുന്നു, അപ്പോൾ അതിനുശേഷം പതുക്കെ ഇവർ പതുക്കെ പതുക്കെയൊക്കെ വരും, സമാധാനമായിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഡയലോഗൊക്കെ വീശാം.
അതൊക്കെ ആയിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ 9 കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ സേന നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ആക്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ ആക്രമിക്കുന്നു. ആ ആക്രമണം വിജയമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ലോക നേതാക്കളുമായിട്ടെല്ലാം ആശയവിനിമയം നടത്തിയിട്ടാണ് നമ്മൾ ആക്രമിക്കാനായിട്ട് തയ്യാറായത്.
ചേട്ടാ, ഇപ്പം അടുത്തായിട്ട് വരുന്നൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ തുർക്കി പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഇന്ത്യയെ ആക്രമിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഞാനിങ്ങനെ കണ്ടായിരുന്നു. അപ്പം ആണവായുധ പ്രയോഗം നടത്തുമെന്ന് പാകിസ്ഥാന്റെ ഭീഷണിക്ക് ശേഷമാണ് തുർക്കി ഈ പാകിസ്ഥാനുമായിട്ട് ചേരുന്നത്. ഒരുപക്ഷെ ഈ ഒരു തിരിച്ചടിക്ക് 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതിന്റെ ഒരു തിരിച്ചടിയായിട്ട് പാകിസ്ഥാൻ എന്തായാലും ഇന്ത്യയും തിരിച്ചടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പാകിസ്ഥാൻ അല്ല, അവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്, ഷഹബാസ് ഷെരീഫ് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നതാണ്. അത് കാര്യമില്ല, അങ്ങനെ യുദ്ധം ചെയ്യാനൊന്നും തയ്യാറാകുന്നു. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ യുദ്ധം ചെയ്ത് സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു രാജ്യം അങ്ങനെ യുദ്ധം ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയുള്ള വിഭവശേഷിയും കാര്യങ്ങളും ഒക്കെ ആ രാജ്യം പിന്നെ ഒരു യുദ്ധം തുടങ്ങാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുറേ നാൾ യുദ്ധം ചെയ്യുമ്പോൾ രാജ്യത്ത് ക്ഷാമം ഉണ്ടാകും, പട്ടിണി ഉണ്ടാകും, ജനങ്ങളപ്പോൾ തിരിയും. കാരണം ജനത്തിന് വേണ്ടത് അടിസ്ഥാനപരമായ ആഹാരം വേണം, പാർപ്പിടം വേണം, നല്ല റോഡ് വേണം, ഇത്തരം വൈദ്യുതി വേണം, ഇങ്ങനെ പറയുന്ന അടിസ്ഥാനപരമായ കുറേ സൗകര്യങ്ങൾ വേണം. ഇതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് യുദ്ധത്തിലേക്ക് പോയാൽ അത് ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഉള്ള ഒരു യുദ്ധമായിട്ട് മാറും. ഒരുപക്ഷെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ലോക ഭൂപടത്തിൽ നിന്ന് രണ്ടോ മൂന്നോ രാജ്യമായി മാറിയേക്കാം. കാരണം ബലൂചിസ്ഥാനിലെ ജനങ്ങൾ കുറേ നാളുകളായി, എത്രയോ വർഷങ്ങളായി അവരാവശ്യപ്പെടുന്നതാണ് അവർക്ക് മറ്റൊരു രാജ്യം വേണം, അവർക്ക് അവിടെ ജീവിക്കാൻ താല്പര്യമില്ല, പാകിസ്ഥാനുമായി ചേർന്ന് ജീവിക്കാൻ താല്പര്യമില്ല. അതുപോലെ പാക് അധീന കാശ്മീർ, പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് അവരുടേതാണെന്ന് അവർ അവകാശപ്പെട്ടു, അതേസമയം നമ്മുടേതാണ്, നമുക്ക് അതേ നിമിഷവും തിരിച്ചു പിടിക്കാൻ കഴിയും. ഇതൊന്നും ശ്രമിക്കാത്തതുകൊണ്ടാണ്, ഇത് പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടല്ലേ. നമ്മളത് വിചാരിച്ചാൽ ഈ പാക് അധീന കാശ്മീർ ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മൾ ആക്രമിച്ച ഇടങ്ങളിൽ ഈ 9 കേന്ദ്രങ്ങളിൽ 5 ഇടങ്ങളിലോ മറ്റോ ആണ് പാകിസ്ഥാൻ്റെ 4 സ്ഥലങ്ങളിലാണ് പാകിസ്ഥാൻ്റെ 4 ഭീകര കേന്ദ്രങ്ങളും പാക് അധീന കാശ്മീരിലെ 5 കേന്ദ്രങ്ങളിലുമാണ് ആക്രമണം.
4 കേന്ദ്രം, 5 കേന്ദ്രം.
അപ്പോൾ അതൊരു സൂചനയാണ്, അതായത് ഞങ്ങൾക്ക് പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാൻ പറ്റും എന്നുള്ള സൂചനയാണ്. അത് മാത്രമല്ല, 1971 യുദ്ധത്തിന് ശേഷം ഈ 3 സേനാ വിഭാഗങ്ങളും, കര, നാവിക, വ്യോമ സേനാ വിഭാഗങ്ങൾ ഒരുമിച്ചുള്ള ഓപ്പറേഷൻ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്.
ഒന്നിന്.
മറ്റേ നമ്മൾ സർജിക്കൽ സ്ട്രൈക്കൊക്കെ നടത്തുമ്പോഴും 3 സേനാ വിഭാഗങ്ങളും ഒരുമിച്ച് വ്യോമസേന പോകുന്നു, അങ്ങനെയാണ് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. ഇപ്പോൾ ഇവിടെ ഈ 3 സേനാ വിഭാഗങ്ങളും ഒരുമിച്ചാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇസ്ലാമാബാദ് പാകിസ്ഥാൻ്റെ തലസ്ഥാനം, അതുപോലെ കറാച്ചി പാകിസ്ഥാനിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്, പാകിസ്ഥാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ, ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ ഇവിടെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കും, തകർക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ ആക്രമണത്തിലൂടെ നമ്മൾ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നാൽ, ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് എവിടെയാണോ ലക്ഷ്യം വെക്കുന്നത് പാകിസ്ഥാനിലെ ഏത് കേന്ദ്രത്തിലേക്കും ഞങ്ങൾക്ക് മിസൈൽ തൊടുത്ത് അവിടെ ഇല്ലാതാക്കാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഭീകര കേന്ദ്രങ്ങളാണ്. എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് ഭീകരന്മാർ, കൃത്യമായ കണക്ക് വരണം, നൂറുകണക്കിന് ഭീകരന്മാർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഈ പിന്നെ മസൂദ് അസർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭീകര താവളങ്ങൾ നമ്മൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തുന്നത്. അപ്പോൾ സൈനിക താവളങ്ങളിലേക്കല്ല, സൈനിക താവളങ്ങളിലേക്ക് പോകുമ്പോഴാണ് അത് യുദ്ധത്തിൻ്റെ രീതിയിലേക്ക് പോകുന്നത്. യുദ്ധം എന്ന് നമ്മളും അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
പിന്നെ മറ്റൊന്ന് നയതന്ത്രപരമായി ഇപ്പോൾ ഈ നദീജല കരാർ റദ്ദാക്കുന്നു, അത് എടുത്ത ഒരു വലിയ തീരുമാനമാണ്. അപ്പോൾ ആ തരം ഇപ്പോൾ സൈനികമായും നയതന്ത്രപരമായും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക, അത് ഇന്ത്യയെ ആശ്രയിച്ചാണ് ആ രാജ്യം നിലനിൽക്കുന്നത്.
അതെ.
ഇപ്പോൾ ബംഗ്ലാദേശ് ഈ വന്നിരുന്നിട്ട് ബഹളം ഉണ്ടാക്കുമല്ലേ, ബംഗ്ലാദേശിൽ ജനജീവിതം സ്വൈര്യമായി അവർ ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തികമായി അവർക്ക് അത്രയും സ്റ്റേബിൾ ആവണമെങ്കിൽ ഇന്ത്യ വിചാരിക്കണം.
അതെ അതെ. അതെ.
ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്കാരൻ കൊടുക്കുന്ന കറണ്ട്
പക്ഷേ ബംഗ്ലാദേശ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാനെയാണ്. പാകിസ്ഥാന്റെ രഹസ്യ കപ്പലുകളൊക്കെ ബംഗ്ലാദേശിൽ വന്നിറങ്ങുന്നു. അതിനുശേഷം ബംഗ്ലാദേശിൽ അരക്ഷിതാവസ്ഥ ഉണ്ടായ സമയത്ത് സഹായം ചോദിക്കാനായിട്ട് ഇന്ത്യ അടുത്ത് വരുമ്പോഴും ഇന്ത്യ അവിടെയും സഹായം ചെയ്യാനാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ സഹായം സ്വീകരിച്ചതിന് ശേഷവും ബംഗ്ലാദേശ് പറയുന്നത് ഞങ്ങൾ ഇന്ത്യക്ക് എതിരാണ്, ഞങ്ങൾ പാകിസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് വളരെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് അവിടുന്ന്. പക്ഷേ ഇപ്പോഴും ബംഗ്ലാദേശിനെ സഹായം ചെയ്യുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ് ഇന്ത്യക്ക് ഇപ്പോഴും ഉള്ളത്.
അവിടെ ഭരണം പിടിച്ചെടുക്കുന്നതിൽ വലിയൊരു വിഭാഗം ആളുകൾ, ആ ആളുകളാണ് ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കുന്നത്.
അതെ അതെ. ഉം.
യഥാർത്ഥത്തിൽ ആ രാജ്യം ഉണ്ടാക്കി കൊടുത്തത് ആരാ? ഇന്ത്യക്കാരാണ്.
അതെ.
ഇന്ദിരാഗാന്ധിയാണ് ആ രാജ്യം ഉണ്ടാക്കി കൊടുത്തത്. ഇന്ദിരാഗാന്ധി യുദ്ധം ചെയ്ത് ആ രാജ്യം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉം.
ആ രാജ്യത്ത് ഇരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഒരു രീതി വെച്ചിട്ട് പാകിസ്ഥാനോട് കൂറുള്ള ഒത്തിരി ആളുകളുണ്ട്.
ഉം.
പാകിസ്ഥാൻ്റെ അതിക്രൂരമായ പാകിസ്ഥാൻ സേനയുടെയൊക്കെ ഭരണാധികാരികളുടെ ക്രൂരമർദ്ദനമേറ്റാണ് അവിടെ വിഷയങ്ങളുണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
അത്രമാത്രം അവരെ ദ്രോഹിച്ചിട്ടുണ്ട് അന്നത്തെ പാക് ഭരണകൂടം.
അതെ. അതെ.
അങ്ങനെയാണ് അവിടെ ഇന്ത്യ ഇടപെടുന്നത്.
ഉം.
അങ്ങനെ ഇടപെട്ടിട്ടാണ് ആ രാജ്യം അവിടെ ഉണ്ടാകുന്നത്.
ഉം.
പക്ഷേ ആ നന്ദിയൊന്നും അവർക്കില്ല.
അവർക്കില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ ഇപ്പോൾ അവിടുത്തെ എന്താണ് മുഹമ്മദ് യൂനിസ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ഇന്ത്യയോടല്ല ശത്രുത, ഈ ഹസീനയോടാണ് ശത്രുത എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
യൂനസ്. ഉം. ഉം. ഉം.
അതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ഉം.
അപ്പോൾ അതൊക്കെ ഈ അയാളെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരിക്കുന്ന ആളുകൾക്കൊരു അജണ്ടയുണ്ട്.
അതെ.
പക്ഷേ അത് നടപ്പായില്ല എന്നുള്ളതാണ്.
ഉം.
കാരണം ജനങ്ങൾ അയാൾക്കെതിരാണിപ്പോൾ.
ഉം.
അവർക്ക് മനസ്സിലായി ഇയാളെ കൊണ്ടുവന്നിരുത്തിയിട്ടും കാര്യമൊന്നുമില്ല, ഒരു പാവയായ ഒരു മനുഷ്യൻ, ഇയാളെ കൊണ്ടൊരു പിണ്ണാക്കം നടക്കത്തില്ല എന്നുള്ളത് ജനത്തിന് മനസ്സിലായി.
ഉം. അതെ. ഉം.
ജനവും കുറേ കഴിയുമ്പോൾ ജനത്തിന് മടുക്കുമല്ലോ, ഇങ്ങനെ കുറേ ആളുകളെ കൊണ്ടിരുത്തി ഇവരെ കൊണ്ടൊന്നും നടക്കുന്നില്ല എന്നൊക്കെ.
ഉം. അതെ അതെ.
അപ്പോൾ പിന്നെ ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ പാകിസ്ഥാനിൽ അവിടെ സൈന്യം നിലനിൽക്കുന്നതും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യ വിരുദ്ധത പറഞ്ഞുകൊണ്ടാണ്.
ഉം. ഉം.
ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ വിഭാഗം ആളുകൾ ഇന്ത്യ വിരുദ്ധത പറയുക, ഇന്ത്യക്കെതിരെ പറയുമ്പോഴാണ് അവിടെ അവർക്ക് നിലനിൽപ്പുണ്ടാകുന്നത്.
ഉം. അതെ. ഉം. ഉം.
പാകിസ്ഥാനിലും അത് തന്നെയാണ്.
ഉം.
എപ്പോഴൊക്കെ ഇന്ത്യക്ക് അനുകൂലമായി നിലപാടെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇതൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് അവിടുത്തെ ഭരണാധികാരികൾ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ടോ ആ സമയത്തെല്ലാം അവർ സ്ഥാനഭ്രഷ്ടരാക്കുകയോ അല്ലെങ്കിൽ വധിക്കപ്പെടുകയോ വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കുകയോ പോകേണ്ടി വരികയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്.
ഉം. ഉം.
കാരണം ആത്യന്തികമായി രാഷ്ട്രീയ നേതൃത്വമല്ല, അവിടെ സൈനിക നേതൃത്വമാണ് തീരുമാനമെടുക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വം എന്ന് നമ്മുടെ രാജ്യത്തെ പോലല്ല. നമ്മൾ ഇത്രയും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായി, ഒരേ സമയം സ്വാതന്ത്ര്യം നേടിയ രണ്ട് രാജ്യങ്ങൾ ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ നിലനിൽക്കുന്നു. ഇപ്പോഴും ജനാധിപത്യ ബോധമുള്ള ജനങ്ങളാണ്, ജനാധിപത്യ ബോധമുള്ള ഭരണാധികാരികളാണ് നമുക്കുള്ളത്. പക്ഷേ അപ്പുറത്ത് നോക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വളരെ ചുരുക്കം നാളുകളിൽ ഒഴികെ ബാക്കി എല്ലാ സമയത്തും സൈന്യത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ ഭരണം നടന്നത്. ആ സൈന്യം എന്ന് പറയുന്നത് ഭീകരരെ എല്ലാ കാലത്തും വളർത്തിയ നേതൃത്വമാണ്. അവരെ സംബന്ധിച്ച് ഭീകരരോടൊപ്പം ചേർന്ന് തോളോട് തോൾ ചേർന്നാണ് അവർ നടന്നിരുന്നത്. പിന്നീട് അവർക്കത് തിരിച്ചടിയായെന്ന് അവർ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് വൈകിപ്പോയി. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും വലിയ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു താലിബാൻ ഭരണകൂടം പോലും അവർ കാശ്മീരിൽ പാകിസ്ഥാൻ്റെ നേതൃത്വത്തിൽ ആക്രമണം ഉണ്ടായപ്പോൾ അതിനെ അപലപിച്ചു എന്നുള്ളതാണ്. താലിബാൻ പോലും പറയുന്നത് നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് താലിബാൻ ഭരണകൂടം പോലും പറയുകയാണ്. നമ്മൾ ഒരു കാലത്ത് കണ്ടിരുന്ന ഏറ്റവും ലോകത്തെ വലിയ ഭീകര ഗ്രൂപ്പായി കണ്ടിരുന്നതാണ് താലിബാൻ. ആ താലിബാൻ പറയുകയാണ് കാശ്മീരിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അവരവരൊരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നെങ്കിലും ഈ പാകിസ്ഥാൻ്റെ നേതൃത്വം പിന്നെ പാഠം പഠിക്കണം. അത് മാത്രമല്ല, നമുക്ക് ഈ എക്കാലത്തും സൈന്യത്തിൻ്റെ കയ്യിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും അവർ ഇന്ത്യ വിരുദ്ധത തന്നെ അവിടെ തുടരും. ഇന്ത്യക്കെതിരെ പറയുന്നതും ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ട് മാത്രമേ സൈന്യത്തിന് നിലനിൽപ്പുള്ളൂ. ആളുകളെ ഇളക്കി വിടുന്നതും അങ്ങനെയായി. പക്ഷേ എനിക്ക് തോന്നുന്നു സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവരുടെ ഇടയിലേക്ക് അത് കുത്തി നിറച്ച് വെക്കണം, ഇന്ത്യ വിരുദ്ധത പറഞ്ഞു വെക്കണം. ഞാനൊരു പ്രാവശ്യം ഗൾഫിൽ പോയ സമയത്ത് ഞാനൊരു പാകിസ്ഥാനിയുടെ വണ്ടിയിലാണ്, അയാൾ പാകിസ്ഥാനിലെ വണ്ടിയിലാണ് ഞാൻ പോയത്, ഡ്രൈവർ. അയാൾ ആ സമയത്ത് ഇന്ത്യക്കാർക്കെതിരെ ഭയങ്കര രോഷാകുലനായി സംസാരിക്കുകയും ഇന്ത്യൻ ഭരണാധികാരികൾക്കെതിരെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യും. അവസാനം വണ്ടി നിർത്തി ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ അങ്ങനെ ശത്രുക്കളായിട്ടിരിക്കേണ്ട ആളുകളല്ല, ഞങ്ങൾക്കങ്ങനെ നിങ്ങളുടെ അടുത്ത് വിരോധമൊന്നുമില്ല, നമ്മൾ സഹോദരങ്ങളാണ്. അയാൾ ഞെട്ടിപ്പോയി. അയാൾ കുറേ നേരം, നമ്മൾ സഹോദരങ്ങളോ? ഞാൻ പറഞ്ഞതെ, ഇന്ത്യ പാകിസ്ഥാൻ ഞങ്ങൾക്ക് നിങ്ങളോട് ശത്രുത, പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അയാൾ അവരെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അയാളെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതൊക്കെ നമുക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. ആ രീതിയിൽ അവരെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം ഇന്ത്യ വിരുദ്ധത പറയുക എന്നുള്ളതാണ്. പക്ഷേ അതിനൊക്കെ മറുപടി ഇനി അങ്ങനെ പറഞ്ഞ് ഇന്ത്യയുടെ പുറത്ത് കുതിര കയറാൻ വന്നാൽ ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ, ആ രാജ്യം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ, ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും എന്നുള്ളതാണ് ഇനി നമുക്ക് കാണേണ്ട ഒരു വസ്തുത. ശരി.